ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വയനാട് പൂപ്പൊലിക്ക് പോയൊരു വ്ളോഗാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത്. നല്ല അടിപൊളി ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. കുറച്ച് വീഡിയോകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. മൊത്തം ഉൾപ്പെടുത്തുകയാണെങ്കിൽ മുപ്പത് മിനിറ്റ് ഇരുപത് മിനിറ്റൊക്കെ ഇടേണ്ടി വരും. അപ്പോൾ ഒരു മീഡിയം രീതിയിലുള്ള വീഡിയോസുകളെ ഇട്ടിട്ടുള്ളൂ. ജനുവരി ഒന്നാം തീയതിയാണ് പൂപ്പൊലി തുടങ്ങിയത്. ജനുവരി പതിനഞ്ചാം തീയതി വരെ ഉണ്ട് എന്നാണ് കേട്ടത്. വൈകുന്നേരം ഏഴ് മണിയോടുകൂടി ഗാനമേള, ഒരു രക്ഷയില്ല, അടിപൊളി ഗാനമേള, സ്റ്റേജ് പ്രോഗ്രാം. പൂക്കള കാഴ്ചകൾക്ക് പുറമെ ഗാനമേളയും യന്ത്രം ഊഞ്ഞാല ഒരുവിധം പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. സ്റ്റേജ് പ്രോഗ്രാമായാലും എന്ത് മനോഹരമായിട്ടാണല്ലേ പൂക്കളൊക്കെ ചിട്ടപ്പെടുത്തിയത്. അപ്പോൾ ഇനി ഇതുപോലെ നല്ല വീഡിയോകളുമായി വീണ്ടും വരാം വരാം. ബായ്.